അങ്ങനെ നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് ജേണി കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലുമുള്ള വിജയിച്ച ഐഫറൈറ്റ്സിനെ കാണുക, അതോടൊപ്പം തന്നെ സന്തോഷം പങ്കിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള ഒരു യാത്രയാണ്. നമ്മൾ സെവൻറ്റീൻത്തിന് തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയതാണ്. അന്നായിരുന്നു നമ്മളെ ട്രിവാൻഡ്രം പ്രോഗ്രാം. ട്രിവാൻഡ്രം ചുറ്റുവട്ടത്തുള്ള ഐഫറൈറ്റ്സിനൊക്കെ നമ്മളന്ന് ഒരുമിച്ച് കൂടി. ഇനി നെക്സ്റ്റ് സൺഡേ ട്വൻറ്റി ഫോർത്തിനാണ് നമ്മുടെ എറണാകുളം പ്രോഗ്രാം. അതുപോലെ തന്നെ next then we have Calicut, Malappuram ഒക്കെ നമ്മളെ പ്രോഗ്രാമുകളുണ്ട്. അപ്പം ഞാൻ എല്ലാ പ്രാവശ്യവും പറയാറുണ്ട്, നമ്മൾ ഓരോരോ ഐഫറൈറ്റ്സിനോടും നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്കൊരുപാട് ഇൻസൈറ്റുകൾ കിട്ടും, എസ്പെഷ്യലി വിജയിച്ച ഐഫറൈറ്റ്സിനോട്. അത് ബീയിങ് എ ടീച്ചർ നമുക്കും യൂസ്ഫുൾ ആയിട്ടുള്ളതും ഭാവിയിൽ നമുക്ക് സ്റ്റുഡൻസിനോടൊക്കെ പറയാൻ പറ്റുന്നതും അതുപോലെ ഇപ്പം പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് അങ്ങനെയുള്ള പലതും ഉണ്ടാവാറുള്ളത്. അതിൽ ഇപ്രാവശ്യം കിട്ടിയ ചില ആ, ഒരു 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 പ്രധാനപ്പെട്ട ഇൻസൈറ്റ് ആയിരുന്നു, ഓക്കെ, എനിക്കൊക്കെ കിട്ടിയ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് കിട്ടിയൊരു ഇൻസൈറ്റ് ആയിരുന്നു. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് കൺസിസ്റ്റൻസി എന്നുള്ളത് തന്നെയാണ്. സ്ഥിരമായിട്ട് പഠിക്കാൻ പറ്റുക, സ്ഥിരമായിട്ട് പഠിക്കാൻ പറ്റുക. ഓക്കെ, എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, കൺസിസ്റ്റൻ്റ് ആണോ അല്ലേ എന്ന് പോലും നമുക്ക് ആലോചിക്കാൻ സമയമില്ലാത്തത്ര അത്ര പഠിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അത് അതിപ്പം ഞാനിപ്പോൾ നമ്മളൊരു ജി ആർ എഫ് ഹോൾഡറായിട്ട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ആ, ആ, എറണാകുളത്ത് നിന്ന് സംസാരിച്ച് ഇങ്ങനെ പാലക്കാടേക്ക് പോവാണ്. അപ്പോൾ ആ സമയത്ത് അവർ പറഞ്ഞൊരു ആസ്പെക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തും, അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് എത്തും. അതായത് നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ട്, ആ, ആ, ഈ ഒരു ആ, സ്ഥലകാല ആ, സമയബോധമില്ലാതെ ഒക്കെ പഠിക്കുക എന്നുള്ളൊരു ആസ്പെക്റ്റ്. അപ്പം അങ്ങനെ എത്ര മണിക്കൂർ പഠിക്കുന്നു, എത്ര നേരം പഠിക്കുന്നു, എവിടെയൊക്കെ പഠിക്കുന്നു എന്നൊന്നും ചിന്തയില്ലാത്ത ഒരു പഠനത്തിൻ്റെ പ്രോസസ്സിലേക്ക് നമ്മളെത്തും. അതൊരു പക്ഷേ ചിലപ്പോൾ എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ, what we can say, കേവലം ഒരു ആ, മണിക്കൂറുകൾ എന്നുള്ളതിനപ്പുറത്തേക്ക് കൺസിസ്റ്റൻസി പോലും എത്രയെന്ന് നമുക്കറിയാത്തൊരു ആസ്പെക്റ്റ് ആയിരിക്കും. അപ്പം എനിക്കും പറയാനുള്ളത്, പഠിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക, സമയത്തെക്കുറിച്ച് ആലോചിക്കാതെ, സാഹചര്യത്തെക്കുറിച്ച് ആലോചിക്കാതെ, ഓക്കെ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ മാത്രമാണ് ജയിക്കാൻ സാധിക്കുക. ജയിച്ചിട്ടുള്ള ആളുകളൊക്കെ അങ്ങനെ പറയുന്നതാണ്. ഇപ്പം അവസാനം സംസാരിച്ച ആ, ഗോപിയൊക്കെ പറഞ്ഞിട്ടുള്ളത് ആ, ഏകദേശം ഒരു മാസം കംപ്ലീറ്റ് പഠിക്കുകയായിരുന്നു, വേറെ ഒരു പരിപാടിയില്ലാതെ. ഓക്കെ, ഞാൻ വീട്ടിലേക്ക് പോവാതെ, അവർ പി എച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഹോസ്റ്റലിലാണ്. ആ, വീട്ടിലേക്ക് പോവാതെ, ഓക്കെ, ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് സോഷ്യൽ ഇവൻറ്റ്സിനൊന്നും ഒന്നൊന്നും ഇടപെടാതെ. എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരല്ല, നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ആ, ഒരാളുടെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ, പക്ഷെ ഞാൻ പറഞ്ഞതെന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം പഠിക്കുക, മാക്സിമം സമയം നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അടിപൊളിയായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുക, നമ്മൾ ജയിച്ചിരിക്കും.